ക്രിമനൽ കേസുകളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താൻ പ്രിൻസിപ്പൽമാർക്ക് നിർദ്ദേശം നൽകി കേരള സർവകലാശാല. വിവിധ ബിരുദ കോഴ്സുകൾക്ക് ഒഴിവുള്ള സീറ്റുകളിൽ കോളേജുകൾ നേരിട്ട് പ്രവേശനം നൽകുമ്പോൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് മുൻപ് പഠനം ഉപേക്ഷിച്ച വിദ്യാർത്ഥികൾ കോളേജുകളിൽ പുനഃപ്രവേശനം നേടുന്നത് യൂണിവേഴ്സിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് ക്രിമിനൽ കേസുകളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. പെൺകുട്ടികളെ ആക്രമിക്കുക, കോളേജ് വസ്തുവകകൾ നശിപ്പിക്കുക എന്നിവയുടെ പേരിൽ നിരവധി വിദ്യാർത്ഥികൾ ക്രിമിനൽ കേസുകളിൽ പെടാറുണ്ട്. പുതിയ യു ജി സി റെഗുലേഷൻ പ്രകാരം കോളേജ് പ്രവേശനത്തിനുള്ള പരമാവധി പ്രായപരിധി പിൻവലിച്ചതോടെ ആർക്കും എപ്പോൾ വേണമെങ്കിലും കോളേജുകളിൽ തുടർ പഠനത്തിന് തടസ്സമില്ല. ഈ സാഹചര്യത്തിൽ കോളേജിൽ ചേരുന്ന വിദ്യാർത്ഥികൾ അവരെ പരീക്ഷകളിൽ ഡീബാർ ചെയ്തിട്ടില്ലെന്നും ക്രിമിനൽ കേസുകളിൽ പ്രതികളല്ലെന്നുമുള്ള സത്യവാങ്മൂലം നൽകുന്നെങ്കിൽ മാത്രം പ്രവേശനം നൽകിയാൽ മതിയാകും. തുടർ അന്വേഷണത്തിൽ സത്യവാങ്മൂലം ലംഘിച്ച് പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദാക്കാൻ പ്രിൻസിപ്പൽമാർക്ക് അധികാരം ഉണ്ടായിരിക്കും. കോളേജ് കൗൺസിലിന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം സ്വീകരിക്കാനാവും. വിദ്യാർത്ഥികൾക്ക് പരാതിയുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയെ സമീപിക്കാം. പല കോളേജുകളിലും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പഠനം ഉപേക്ഷിച്ച മുതിർന്ന വിദ്യാർത്ഥികൾ പുനഃപ്രവേശനം നേടുന്നതെന്ന് പ്രിൻസിപ്പൽമാർ സർവകലാശാലയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അടുത്തിടെ കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ മൊബൈലിലൂടെ കോപ്പിയടിച്ചതായി സ്ക്വാഡ് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് മൂന്ന് വർഷത്തേക്ക് പരീക്ഷ എഴുതുന്നതിൽ വിലക്കേർപ്പെടുത്തിയിരുന്ന വിദ്യാർത്ഥി നേതാവ് മറ്റൊരു വിഷയം ഐച്ഛികമായെടുത്ത് പുനഃപ്രവേശനം നേടിയത് യൂണിവേഴ്സിറ്റി റദ്ദാക്കിയിരുന്നു. തുടർന്നാണ് വി സി ഡോക്ടർ മോഹനൻ കുന്നുമേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ യോഗം ക്രിമിനൽ പശ്ചാത്തലമുള്ള വിദ്യാർത്ഥികൾക്ക് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചത്.